Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം ഈ വരുന്ന 14-ന് മറ്റന്നാൾ ബ്രിസ്ബണിൽ വെച്ച് ആരംഭിക്കാൻ പോവുകയാണല്ലോ. ആദ്യ മത്സരത്തിൽ Team India ഗംഭീര വിജയം സ്വന്തമാക്കിയപ്പോൾ രണ്ടാം മത്സരത്തിൽ ഓസ്ട്രേലിയ കൂറ്റൻ വിജയം തന്നെ ഇന്ത്യക്ക് മേൽ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇതോടുകൂടെ വരുന്ന മത്സരങ്ങൾ ഇനി ടീം ഇന്ത്യക്ക് വളരെയധികം നിർണായകമായി മാറുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാം മത്സരത്തിന് ബ്രിസ്ബണാണ് വേദിയാവുന്നത്. നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. അഡ്ലൈഡിൽ നിന്ന് ഇന്നലെ ബ്രിസ്ബണിലേക്ക് വിമാനത്താവളം വഴി പോകുന്ന ടീം ഇന്ത്യയോടൊപ്പം യുവതാരം ജയ്സ്വാൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. അതെ, ടീം താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് എയർപോർട്ടിലേക്ക് പോകാനായി താരങ്ങൾ ടീം ബസ്സിൽ കയറിയിട്ടും ജയ്സ്വാൾ എത്താതിരുന്നതോടുകൂടെയാണ് ഇന്ത്യൻ ഓപ്പണറെ കൂട്ടാതെ ടീം ബസ് വിമാനത്താവളത്തിലേക്ക് എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നതും. ഇന്നലെയായിരുന്നു Team India അഡ്ലൈഡിൽ നിന്നും മൂന്നാം ടെസ്റ്റ് വേദിയായിട്ടുള്ള ബ്രിസ്ബണിലേക്ക് പോയിട്ടുണ്ടായിരുന്നതും. പ്രാദേശിക സമയം ഏകദേശം രാവിലെ 10 മണിക്കായിരുന്നു ഫ്ലൈറ്റ് എടുക്കുന്നുണ്ടായിരുന്നത്. 8:30-ന് ടീം അംഗങ്ങളെല്ലാം ഹോട്ടലിൽ നിന്നും എയർപോർട്ടിലേക്ക് ഇറങ്ങണമെന്നായിരുന്നു നിർദ്ദേശവും. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും കോച്ച് ഗൗതം ഗംഭീറും ഉൾപ്പെടെയുള്ളവരൊക്കെ വിമാനത്താവളത്തിലേക്ക് പോകാൻ വേണ്ടി കൃത്യസമയത്ത് തന്നെ ടീം ബസ്സിൽ കയറി. എന്നാൽ ജയ്സ്വാൾ മാത്രം അവിടേക്ക് എത്തിയില്ല എന്നുള്ളതാണ് വാർത്ത. തുടർന്ന് ഏകദേശം ഒരു 10-20 മിനിറ്റോളം ടീം അംഗങ്ങൾ ജയ്സ്വാളിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ബസ്സിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ജയ്സ്വാൾ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ടീം മാനേജരോടും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരോടും ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഏറെ നേരം കാത്തിരുന്നിട്ടും താരം എത്താതിരുന്നതോടുകൂടെ ജയ്സ്വാളിനെ കൂട്ടാതെ Team India എയർപോർട്ടിലേക്ക് പോവുകയായിരുന്നു. ജയ്സ്വാൾ ആവട്ടെ ഹോട്ടൽ ലോബിയിലേക്ക് എത്തിയപ്പോൾ ടീം ബസ് വിമാനത്താവളത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടുകൂടെ മറ്റൊരു വാഹനത്തിലാണ് ജയ്സ്വാൾ വിമാനത്താവളത്തിലേക്ക് പോയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും ഒടുവിൽ വിമാനത്താവളത്തിൽ ടീം അംഗങ്ങൾക്കൊപ്പം ചേർന്നുകൊണ്ട് ജയ്സ്വാൾ ടീമിനോടൊപ്പം ബ്രിസ്ബണിലേക്ക് പോവുകയും ചെയ്തു. ഏതായാലും എയർപോർട്ടിലേക്ക് മാത്രമാണ് ജയ്സ്വാളിനെ കൂട്ടാതെ Team India പോയിട്ടുള്ളത്, അല്ലാതെ ബ്രിസ്ബണിലേക്കല്ല കേട്ടോ. അതുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. കാരണം ഒരുപാട് ആരാധകർ ജയ്സ്വാൾ ഈ ഒരു മൂന്നാം ടെസ്റ്റ് കളിക്കാനുണ്ടാവില്ലേ, ഓപ്പണറായി ഇറങ്ങിയില്ലേ എന്നുള്ള സംശയങ്ങളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സോ യശസ്വി ജയ്സ്വാൾ തന്നെ മൂന്നാം ടെസ്റ്റിലും ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിൽ ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രോഹിത് ആയിരിക്കും ടീം ഇന്ത്യയുടെ ഓപ്പണറായിട്ട് വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പോവുക എന്നുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. കാത്തിരിക്കാം മൂന്നാം ടെസ്റ്റിൽ Team India കിടിലൻ വിജയം സ്വന്തമാക്കുന്നത് കാണാൻ വേണ്ടി തന്നെ. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.